എടാ നിന്റെ ചേച്ചി എവിടെ ലേറ്റ് ആവോ? ആ.
നിങ്ങൾ കുറേ നേരമായി വന്നിട്ട്.
കുറച്ചേരായി.
ഇവന് എത്ര തരാനുള്ളേ?
രണ്ടായിരം.
ഇതിലൊരു ഇരുന്നൂറ് രൂപ കുറവുണ്ട്.
അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ചേച്ചി ഉള്ളത് കൊടുത്തായി.
ചേച്ചി കൊണ്ട് അത്രേ പറ്റിയുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല ചേച്ചി.
ഞാൻ പോട്ടെ, അവിടെ തുണിക്കടയിൽ നിന്ന് കുറച്ച് സമയം കൂടുതൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചധികം തുണി തയ്ക്കാനുണ്ട്.
ഞാൻ ക്യാഷ് കിടന്നേ.
എടാ നിനക്ക് എന്താ ഇത്ര ആവശ്യം കാശിന്?
മറ്റന്നാളെ എന്റെ ബർത്ത്ഡേ, ഇപ്പൊ പിള്ളേർക്കുള്ള എല്ലാ ചെലവും എന്റെ വക.
എടാ പുള്ളിക്കാരി എന്തൊക്കെ ജോലി ചെയ്തിട്ടാ നിന്നെ നോക്കണമെന്നറിയോ? നിന്നെ ചീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടാ.
എന്റെ ചേച്ചിയല്ലേ, അത് ഞാൻ നോക്കിയോളാം, നീ നോക്കണ്ട. പിന്നെ ആ വൈകിട്ട് ഇരുന്നൂറും കൂടി ഒന്ന് മേടിച്ച് വിളിച്ചോളൂ.
കഷ്ടം. ചേച്ചി.
ആ, ഞാൻ അങ്ങോട്ട് വരാം. ബാക്കി കാശിൻ്റെ കാര്യമല്ലേ, രണ്ടു ദിവസത്തിനുള്ളിൽ ഞാൻ റെഡിയാക്കി തരാം.
അയ്യോ ചേച്ചി അതിനല്ല, എനിക്കേ കാശിന് ഇപ്പൊ അത്ര അത്യാവശ്യമില്ല. ഞാനിത് വേറെ അറേഞ്ച് ചെയ്തു. ഇത് ചേച്ചി വെച്ചോ.
അയ്യോ അത് വേണ്ട, എൻ്റെ അനിയനെ ഒരു കടക്കാരനായിട്ടിരിക്കുന്ന കാണാൻ എനിക്കിഷ്ടമില്ല. അത് മാത്രല്ല, അച്ഛനും അമ്മയും മരിച്ച പിന്നെ അവന് ഞാൻ മാത്രമല്ലല്ലോ.
ചേച്ചി അതുകൊണ്ടാ പറയണത്, ഇത് എനിക്കിപ്പോ വേണ്ട, ഞാൻ വേണ്ടപ്പോ ചോദിച്ചോളാം കേട്ടാ.
രണ്ടു ദിവസം കഴിഞ്ഞ് അവൻ്റെ പിറന്നാളാ. അപ്പൊ ഇതുകൊണ്ട് ഞാൻ അവന് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം അല്ലേ?
ചേച്ചി.
ശരി, ഇത് ഞാൻ പിന്നെ തരാം.
ഓ ശരി ശരി ചേച്ചി. ഓ ആ പറടാ.
ഹലോ, ചേച്ചി ഇപ്പൊ ഇറങ്ങണ സമയം എന്തായി? പണ്ട് മേടിച്ചാ?
ആ പണ്ട് ഞാനേ വാങ്ങിച്ചിട്ടുണ്ട് ചേച്ചി തന്നു. നീ ഇപ്പൊ എവിടെ ഉള്ളത്?
ഞാൻ
ഓ ശരി, ഞാൻ അങ്ങോട്ട് വരാം. ഉം.
എന്തായി, ഇരുന്നൂറ് കിട്ടിയാ?
ഒന്ന് മാറി, നീ വക ചെറ്റ പരിപാടിക്ക് എന്നെ വിളിച്ചു പോയത്. എടാ ചേച്ചി എന്തോരം കഷ്ടപ്പെട്ട തന്നെ നോക്കുന്നത്, എന്നിട്ട് അതിനെ പറ്റിച്ച് ജീവിക്കുന്നു നാറി. എടാ ഈ ഫ്രണ്ട്സ് കുറച്ചു കാലം വരെ ഉണ്ടാവും, പിന്നെ അവര് അവരുടെ വഴിക്ക് പോകും, പിന്നെ നിനക്ക് ഈ ചേച്ചി മാത്രം ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. അവൻ്റെ ഒരു പോപ്പിലെ പരിപാടി.